കിട്ടിയ ഇരയാണെങ്കിൽ, അങ്ങനെ ഉണ്ടെങ്കിൽ എന്തുകൊണ്ടായിരിക്കും ഈ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തു നിന്നൊക്കെ മാറ്റുന്ന സ്ഥിതി വന്നത്?
അല്ല, അത് ഞങ്ങളൊരു തീരുമാനമെടുത്തല്ലോ പാർട്ടിയിൽ.
അല്ല, അതെന്തുകൊണ്ട് അങ്ങനെ ഒരു തീരുമാനം എടുത്തു?
അത് പാർട്ടിയിൽ ഞങ്ങളൊരു തീരുമാനമെടുത്തു. അദ്ദേഹത്തെ മാറ്റി നിർത്താൻ പാർട്ടി എടുത്ത തീരുമാനമാണ്. ആ തീരുമാനത്തിൽ നിന്ന് ഞങ്ങൾ പുറകോട്ട് പോയിട്ടില്ല. പാർട്ടിയുടെ തീരുമാനം ഞങ്ങൾ അത് അക്ഷരാർത്ഥത്തിൽ പറയുന്നതൊക്കെ നിങ്ങൾ ചോദിക്കുന്നതിന് മറുപടി ഞാനൊന്ന് പറഞ്ഞോട്ടെ.
അല്ല, സിപിഎം
പറഞ്ഞ് പൂർത്തീകരിക്കുന്നതിന് മുമ്പ് നിങ്ങൾ വ്യക്തത എന്ന് പറയുമ്പോൾ ആ വ്യക്തത നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിൽ വ്യക്തതയൊന്നും ഉണ്ടാക്കി തരാൻ പറ്റില്ല.
വ്യക്തതയില്ലാത്തതുകൊണ്ടാണ് ചോദിക്കുന്നത്.
101% ശരിയായ നിലപാടാണ് UDF convener എന്നുള്ള നിലയിൽ ഞാൻ പറയുന്നത്.
ഈ തെരഞ്ഞെടുപ്പ്
101%, ഒരു ശതമാനമല്ല, 101% ഞാൻ പറയുന്നു. ഈ ഇരകളെ കിട്ടിയിട്ടുണ്ട് എന്ന് പറയുന്ന കാര്യങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള ഒരു പുറകോട്ടുള്ള യാത്രയില്ല, മുമ്പോട്ട് തന്നെ പോകും.
മുമ്പ് അങ്ങ് ഇത് AI ആണെന്ന് പറഞ്ഞു ശബ്ദ സന്ദേശം, ആ നിലപാടിലൊക്കെ ഉറച്ചു നിൽക്കണം.
അതൊക്കെ പോട്ടെ, അതൊക്കെ പിന്നീടുള്ള കാര്യമാണ്.
അല്ല, ഈ പെൺകുട്ടിയെ സിപിഎമ്മിന് കിട്ടിയെന്ന് അങ്ങനാണോ ഉദ്ദേശിക്കുന്നത്?
ഇപ്പോൾ ഉള്ള കാര്യം പറ. അത് കിട്ടിയ ഇരയല്ലേ, കിട്ടിയ ഇരയാണല്ലോ. അത് CPM സംബന്ധിച്ചിടത്തോളം അത് അവർക്ക് അത് മുതലാക്കാൻ വേണ്ടി ഒരു ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു കാര്യമുള്ളത്, ഈ ശ്രമമൊന്നും ജനങ്ങളുടെ മുമ്പിൽ വിലപ്പോവില്ല. ആ കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല. ഈ പഞ്ചായത്ത് മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിയും എന്ന് മാത്രമല്ല, അതിനുശേഷം 2026 നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി വരുമ്പോൾ ഈ കാര്യങ്ങളെല്ലാം വളരെ വ്യക്തമായി നിങ്ങൾക്ക്
അങ്ങനെ
ഈ
മനസ്സിലാക്കാൻ കഴിയും.
ഈ നേരത്തെ അങ്ങ് ഉൾപ്പെടെ ചോദിച്ചിരുന്നു പോലീസ് എന്തുകൊണ്ട് കേസെടുക്കുന്ന ചോദിച്ചപ്പോൾ കേസെടുക്കുമ്പോഴും അങ്ങ് ഉൾപ്പെടെ
പുറത്തു വന്ന ചാറ്റുകൾ അപ്പോ താങ്കൾ കണ്ടിരുന്നോ? ഈ ചാറ്റുകൾ കണ്ടിരുന്നോ? വാർത്തകളെല്ലാം ഉണ്ടായിരുന്നു, ചാറ്റുകൾ കണ്ടിരുന്നോ?
ഈ സിപിഎമ്മിന് കിട്ടിയ ഇരയാണെങ്കിൽ, അങ്ങനെ ഉണ്ടെങ്കിൽ എന്തുകൊണ്ടായിരിക്കും ഈ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തു നിന്നൊക്കെ മാറ്റുന്ന സ്ഥിതി വന്നത്?
അല്ല, അത് ഞങ്ങളൊരു തീരുമാനമെടുത്തല്ലോ പാർട്ടിയിൽ.
അല്ല, അതെന്തുകൊണ്ട് അങ്ങനെ ഒരു തീരുമാനം എടുത്തു?
അത് പാർട്ടിയിൽ ഞങ്ങളൊരു തീരുമാനമെടുത്തു. അദ്ദേഹത്തെ മാറ്റി നിർത്താൻ പാർട്ടി എടുത്ത തീരുമാനമാണ്. ആ തീരുമാനത്തിൽ നിന്ന് ഞങ്ങൾ പുറകോട്ട് പോയിട്ടില്ല. പാർട്ടിയുടെ തീരുമാനം ഞങ്ങൾ അത് അക്ഷരാർത്ഥത്തിൽ പറയുന്നതൊക്കെ നിങ്ങൾ ചോദിക്കുന്നതിന് മറുപടി ഞാനൊന്ന് പറഞ്ഞോട്ടെ.
അല്ല, സിപിഎം
പറഞ്ഞ് പൂർത്തീകരിക്കുന്നതിന് മുമ്പ് നിങ്ങൾ വ്യക്തത എന്ന് പറയുമ്പോൾ ആ വ്യക്തത നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിൽ വ്യക്തതയൊന്നും ഉണ്ടാക്കി തരാൻ പറ്റില്ല.
വ്യക്തതയില്ലാത്തതുകൊണ്ടാണ് ചോദിക്കുന്നത്.
നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിൽ വ്യക്തതയൊന്നും ഉണ്ടാക്കി തരാൻ പറ്റില്ല.
സാർ, അതായത് ഈ രാഹുൽ
ഇത് ഞാൻ പറയട്ടെ, നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിച്ചോ, ചോദിക്കുന്നതിന് മറുപടി ഞാൻ പറയാം. അതല്ലാതെ കണ്ട് ഇതിപ്പോൾ ഉള്ളത് എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പാണ്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ഇരയെ കിട്ടിയിരിക്കുന്നു. ആ ഇരയെ മുതലാക്കിക്കൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടി മുമ്പോട്ട് പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്. ആ തീരുമാനത്തിൻ്റെ ഭാഗമെന്നുള്ള നിലയിലാണ് ഇന്ന് ഇപ്പോൾ നടക്കുന്ന ഓരോ കാര്യങ്ങളും എന്ന കാര്യത്തിൽ ഒരു സംശയം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇല്ല.
സാർ, അതായത് ഈ സ്ക്രീൻഷോട്ട് സാർ,
ഈ രാജ്മോഹൻ ഉണ്ണിത്താൻ ഉൾപ്പെടെയുള്ളവർ അങ്ങയുടെ പാർട്ടി
അതൊക്കെ അവരോട് ചോദിച്ചാൽ മതി.
വാർത്തകൾ സാർ, വാർത്തകളിൽ സ്ക്രീൻഷോട്ട്, രാഹുലിന്റെ സ്ക്രീൻഷോട്ട്, കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ഓഡിയോ
അവര്
രാഹുൽ
ക്ലിപ്പ്, അത് സാർ കേട്ടിരുന്നോ, കണ്ടിരുന്നോ?
അല്ല, അത്തരം കാര്യങ്ങൾ ഞങ്ങൾ മുതിർന്ന നേതാക്കന്മാരുണ്ട്. പാർട്ടി തീരുമാനിക്കും. പാർട്ടി തീരുമാനിച്ചുകൊണ്ട് പാർട്ടിയുടെ മുതിർന്ന നേതാക്കന്മാരുമായി എല്ലാവരും കൂട്ട് ആയിരുന്ന് ഞങ്ങൾ ആലോചിച്ചുകൊണ്ട് തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നു.
അല്ല, ഇപ്പൊ അല്ല, ഇനിയിപ്പോഴേ ഇപ്പൊ നിലവിൽ
എന്താ കോൺഗ്രസ് ഈ രണ്ടഭിപ്രായം വരുന്നത്?
ഈ
എരകളെ
രണ്ടഭിപ്രായം.
വിവാദം ഉയർന്നു വന്ന സമയത്ത് കോൺഗ്രസും അല്ലെങ്കിൽ UDF ഒക്കെ രാഹുലിനെതിരായ ഒരു നിലപാടാണ് സ്വീകരിച്ചത്. അതിവേഗം നടപടി ഉണ്ടാകുകയും ചെയ്തു. ഇപ്പൊ അന്നത്തെ നിലപാടിൽ നിന്ന് പിന്നോട്ട് പോകുന്നുണ്ടോ?
ഇല്ല, ഞാൻ എൻ്റെ നിലപാടുകൾ ഞാൻ വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞു. ഞാൻ എൻ്റെ നിലപാട് ഇപ്പം നിങ്ങളത് വളച്ചൊടിച്ചു കൊടുക്കരുത്. എന്ന് വെച്ചാൽ എന്നോട് ഇന്നിപ്പോൾ ഇവിടെ വെച്ച് ചോദിക്കുന്ന അവസരത്തിൽ എൻ്റെ സുഹൃത്തുക്കൾ എന്നുള്ള നിലയിൽ നിങ്ങൾ ഓരോരുത്തരും ചോദിക്കുന്നതിന് ഞാൻ മറുപടി പറയുന്നുണ്ട്. പക്ഷേ അത് വളച്ചൊടിച്ചു കൊടുക്കാൻ പാടില്ല. ഇന്നലെ തന്നെ എഴുതി വന്ന പിന്നെ ഞാൻ കണ്ടപ്പോൾ പറഞ്ഞ വർത്തമാനമല്ല പിന്നെ വാർത്തയിലൂടെ എഴുതി വന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് വ്യക്തമായ അഭിപ്രായമുണ്ട്. ആ അഭിപ്രായങ്ങൾ ഞങ്ങൾ മുതിർന്ന നേതാക്കന്മാരുമായി ഞങ്ങളെല്ലാവരും കൂട്ടായി ഇരുന്നു കൊണ്ട് ചർച്ച ചെയ്ത് അതിന് തീരുമാനമെടുക്കും.
സാറേ, നാറിയവനെ ചുമന്നാൽ ചുമന്നവനും നാറുമെന്നാ രാജ്ഭവൻ ഉണ്ണിത്താൻ പറഞ്ഞു.
പിന്നെന്തുകൊണ്ടാണ് മുതിർന്ന നേതാക്കളുടെ ഭിന്നാഭിപ്രായം പറയുന്നത്?
നാറിയവനെ ചുമന്നാൽ ചുമന്നവനും നാറുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ഭിന്നാഭിപ്രായം
അല്ല, അതൊക്കെ അദ്ദേഹത്തോട് ചോദിക്കുക.
അല്ല
എന്നോട് ചോദിക്കേണ്ട ചോദ്യം എന്നോട് ചോദിച്ചാൽ ഞാൻ മറുപടി.
അല്ല, ഇപ്പോഴേ ഈ നിലവിൽ ഈ പുറത്തു വന്ന ഓഡിയോ സന്ദേശങ്ങളൊക്കെ കേട്ടിരുന്നോ?
ഈ ആക്ഷേപം ഉയർന്നു വന്ന ഘട്ടത്തിൽ
ഇല്ല, ഞാൻ ഇത്തരം കാര്യങ്ങളൊന്നും അത്ര വലിയ കാര്യമായി ഞാൻ പിന്നെ നോക്കാറുമില്ല, ചിന്തിക്കാറുമില്ല. ഞാൻ എൻ്റെ ജോലി നോക്കി അത്രയേ ഉള്ളൂ.
അല്ല, ഗൗരവമുള്ള വിഷയമല്ലേ?
ഒരു കാര്യം, അതായത് ഈ ആക്ഷേപം ഉയർന്നു വന്ന ഘട്ടത്തിൽ നേതാക്കന്മാരൊക്കെ പറഞ്ഞത് പരാതിക്കാരിയില്ല, കേസ് എടുത്തിട്ടില്ല, കേസ് എടുക്കട്ടെ എന്ന്
എത്ര ഗൗരവപരമായിട്ട്
ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ പരാതിക്കാരി കേസ് കൊടുത്തു എന്ന് പറയുന്നു.
പറഞ്ഞു.
ആ കേസുകൾ എടുക്കട്ടെ, കേസ് അന്വേഷണം നടക്കട്ടെ, ആ അന്വേഷണം നടത്തി കേരളം പുറത്തു വരട്ടെ, അത് പുറത്തു വരണം. അതല്ലാതെ ഇത് എന്താ ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ ഇത് കാണിച്ച് ജനങ്ങളെ പിന്നെ കബളിപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമം നടക്കുന്നത് തെറ്റാണ്, അത്രയേ ഉള്ളൂ.
അതായത് ഈ പരാതിക്കാരിയെ സ്വാധീനിച്ച് പരാതി നൽകി എന്നുള്ളതാണ് സംശയിക്കപ്പെടുന്നത്.
അല്ല, അതൊക്കെ ഞാനിപ്പോൾ പറയുന്നില്ല, അതൊക്കെ നിങ്ങൾക്കറിയാമല്ലോ.
ഒന്നുകൂടെ ഒന്ന് വ്യക്തമാക്കും. ഈ പരാതി തീരെ കഴമ്പില്ല, വെറുതെ ഒരു പരാതി എയറിൽ നിന്നുണ്ടായി വന്നതാണ്.
ഇല്ല ഇല്ല, അങ്ങനെയില്ല. ഞാൻ പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞ് ഇനിയിപ്പോൾ അതിനപ്പുറത്ത് വേറെ ഒന്നും പറയാനില്ല.